നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്, അതിഭീകരമായിട്ടുള്ളൊരു കയറ്റമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ വണ്ടിയായിട്ട് വന്നു. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കയറ്റങ്ങൾ നമ്മുടെ വണ്ടി കയറത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നല്ല കയറ്റമായിരിക്കും. കയറ്റത്തിന് നടുഭാഗത്ത് ചെന്ന് നമ്മൾ ഏതേലും സാഹചര്യത്തിൽ വണ്ടി പെട്ടുപോയി നിന്നുപോയി. അപ്പോൾ ഇവിടെ എടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് പോകുന്നത്, അതായത് വണ്ടി ഓടിച്ച് തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒരു കാർ ഓടിച്ചു പോകുന്ന സമയത്ത് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഉള്ള സംശയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, ഒരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഒരു കയറ്റം കയറിയില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യും? അതുപോലെ തന്നെ ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ക്ലച്ചിൻ്റെ കൺട്രോളിങ് എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയുന്നത്? അപ്പോൾ ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉദാഹരണ സഹിതം ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തിയിട്ടേക്കുക. ഒപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒരു ലൈക്ക് തരിക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ഡ്രൈവിങ്ങിലെ രണ്ട് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അതായത് ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ ഒരു കയറ്റം കയറുന്നില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും? പെട്ടുപോകത്തല്ലേ ഉള്ളൂ. നമ്മൾ പിന്നെ എന്ത് ചെയ്യും? ആ ഒരു ടോപ്പിക്ക്. രണ്ട്, നമുക്ക് വാഹനത്തിൻ്റെ ക്ലച്ചിൻ്റെ കൺട്രോളിങ് ഡ്രൈവിങ്ങിൽ എങ്ങനെ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് സംബന്ധിച്ച് ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് വീഡിയോകൾ ഒരുപാട് ഗുണമാകുന്നു എന്ന് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിലുള്ള എൻ്റെ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നു. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ കയറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. നമ്മൾ സാധാരണ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പം നമുക്ക് മെല്ലെ ഒരു കയറ്റത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ കയറ്റത്തിൽ പോകുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ കയറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അപ്പം ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗിയറാണ്. അതായത് ഏറ്റവും ടോർക്ക് കൂടിയ ഒരു ഗിയറാണ്. നമുക്കൊരു വാഹനം നിർത്തിയെടുക്കുന്ന ഏതൊരു സന്ദർഭത്തിൽ, അതുപോലെ തന്നെ ഒരു കയറ്റത്ത്, നല്ല ഗട്ടറുള്ള റോഡുകളിൽ, കുഴിയിൽ, ചള്ളയിൽ, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പുല്ലുള്ള റോഡുകളിലൊക്കെ നമ്മളുടെ വാഹനത്തെ നമുക്ക് സ്മൂത്തായിട്ട് എടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വാഹനത്തിൽ മറ്റ് യാത്രക്കാരുണ്ടാകും. അപ്പോൾ യാത്രക്കാരുടെ വെയിറ്റും കൂടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ വെയിറ്റ് എല്ലാം സഹിതം ഒരു വാഹനത്തെ എപ്പോഴും മൂവ് ആക്കാനായിട്ട് സാധിക്കുന്നത് ഏതൊരു വാഹനത്തിലെയും ഫസ്റ്റ് ഗിയറാണ്. അതിപ്പം ചെറിയ നമ്മുടെ ഈ ആൾട്ടോ എണ്ണൂറാണെങ്കിലും വലിയൊരു ബസ്സാണെങ്കിലും ഏത് വാഹനവുമാണെങ്കിലും അവിടുത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. സാധാരണ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഏത് സാഹചര്യത്തിലും എടുത്തു പോകുന്നതാണ്. എന്നാൽ ചില സിറ്റുവേഷനിൽ മാത്രം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി കയറാറില്ല. അപ്പോൾ ഞാൻ ആ സിറ്റുവേഷൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. ഓക്കെ, ഇപ്പം ഞാൻ കയറ്റത്ത് ഇവിടെ വാഹനം ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി നിർത്താണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കയറ്റമാണ്. നിങ്ങൾ നോക്കുക, ഞാനിവിടെ വണ്ടി സൈഡ് ചേർത്ത് ഒതുക്കി നിർത്തുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കയറ്റത്താണെങ്കിൽ എനിക്ക് വാഹനം ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. കാരണം ഇത് ഒത്തിരി വലിയൊരു കയറ്റമല്ല. പക്ഷേങ്കിൽ ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് നല്ല രീതിയിൽ കുത്തനെയുള്ളൊരു കയറ്റമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് ഉദാഹരണം നിങ്ങളെ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇപ്പം ഞാൻ ഈ കയറ്റത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇവിടെ എടുക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളുടെ കാല് ബ്രേക്കിൽ ഉണ്ടായിരിക്കണം. ബ്രേക്കിൽ നിന്ന് അഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകുമല്ലോ. അപ്പോൾ ബ്രേക്ക് കാല് വെക്കുന്നു, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലയച്ച് നമ്മളിങ്ങനെ വരുന്നു. വരുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി വാഹനത്തിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ അതാണ് ഹാഫ് ക്ലച്ച് എന്ന് നമ്മൾ പറയുന്നത്. അതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ക്ലച്ച് നയിച്ച് വരുമ്പോൾ വണ്ടിക്കുള്ളിൽ ഒരു ജെർക്ക് വരും. ജെർക്ക് വരുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് വണ്ടി നീക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പം ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് എനിക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ കയറ്റത്ത് ഞാൻ ഈസി ആയിട്ട് എടുത്തു. എന്നാൽ ഇവിടെ മുന്നിലായിട്ട് മറ്റൊരു കയറ്റം നിങ്ങൾ നോക്കുക. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് മുകൾ ഭാഗത്തേക്കുള്ള ഒരു കയറ്റത്തിലേക്ക് കയറുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ നിരപ്പ് റോഡിലാണ് ഈ കയറ്റം കയറുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി ഇതേ ഈ കയറ്റത്ത് കയറാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ കയറ്റം കയറി വരികയാണേ. ഓക്കെ, ഇങ്ങനെ കയറ്റം കയറി കുത്തനെ കയറ്റമാണ്. എന്നിട്ട് ഞാൻ ഈ കയറ്റത്തിന് നടുവ് വന്നു, എനിക്ക് വണ്ടി അങ്ങ് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. നല്ല കുത്തനെയുള്ള ഒരു കയറ്റമാണ്, അതിഭീകരമായിട്ടുള്ള ഒരു കയറ്റമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ വണ്ടിയായിട്ട് വന്നു. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കയറ്റങ്ങൾ നമ്മുടെ വണ്ടി കയറത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നല്ല കയറ്റമായിരിക്കും. കയറ്റത്തിന് നടുഭാഗത്ത് ചെന്ന് നമ്മൾ ഏതേലും സാഹചര്യത്തിൽ വണ്ടി പെട്ടുപോയി നിന്നുപോയി. അപ്പോൾ ഇവിടെ എടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എടുക്കാനായിട്ട് ബ്രേക്ക് കാല് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ഓഫായി പോകും, ചില സാഹചര്യങ്ങളിൽ വണ്ടി എടുത്തു പോകും. ഓക്കെ, ഇനി എടുത്തു പോയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ ഇവിടെ ഒന്ന് എടുത്തു നോക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇവിടെ ഈ എടുത്തു പോകുന്ന ഒരു കയറ്റം തന്നെയാണ്, എന്നാൽ ഇതിലും വലിയ കയറ്റങ്ങളിൽ വരുമ്പോൾ നമ്മൾ പെട്ടുപോകാറുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. അതായത് ബ്രേക്കിൽ പ്രോപ്പർ കാലുണ്ട്, ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടുപോകും. ബ്രേക്ക് കറക്റ്റായിട്ട് ചവിട്ടി പിടിക്കുന്നു, ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാല് അയച്ച് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തില്ല വണ്ടി ഓഫായി പോകും. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, എൻ്റെ വണ്ടി ഒരു പൊടിക്ക് ബൈക്കിലേക്ക് നീങ്ങി. എന്നിട്ട് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് അയച്ചപ്പോൾ ഇത് വണ്ടി മടുത്ത് മടുത്താണ് ഇവിടെ കയറി കയറി പോകുന്നത്. വണ്ടി ഓഫായി പോകുന്ന പോലെ മടുത്ത് മടുത്താണ് കയറി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വാഹനം കയറാൻ പറ്റാത്ത സിറ്റുവേഷൻ തീർത്തും വന്നു കഴിഞ്ഞാൽ അത് ചില റോഡുകളിൽ സംഭവിക്കാറുണ്ട്. അത് അതിഭീകരമായിട്ടുള്ള കുത്തനെയുള്ള കയറ്റങ്ങൾ, നല്ല കല്ലുകളുള്ള റോഡുകൾ, അങ്ങനെയുള്ള റോഡിൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടി റിവേഴ്സ് വരിക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ നമ്മൾ പെട്ടുപോയി വണ്ടി കയറുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മൾ റിവേഴ്സ് എടുത്ത് നമ്മൾ ഏത് റോഡിൻ്റെ, അതായത് നമ്മൾ കയറി വന്ന റോഡിൻ്റെ താഴ്ഭാഗത്തേക്ക് വരിക, അതായത് കയറ്റത്തിൻ്റെ അളവ് കുറച്ച് താഴ്ഭാഗത്തേക്ക് വരിക. എന്നിട്ട് നമുക്ക് ചില റോഡുകളാണെങ്കിൽ എന്ത് ചെയ്യാം, താഴെ നിന്ന് നല്ല കാല് കൊടുത്ത് നല്ല വേഗത്തിൽ നമ്മൾ കാല് കൊടുത്ത് കയറുകയാണെങ്കിൽ നമുക്ക് കയറ്റം കയറി പോകാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ലെഫ്റ്റും റൈറ്റും മിററും നോക്കി വാഹനം നേരെ റിവേഴ്സ് ഇറങ്ങി വരികയാണ് ഈ കുത്തനെയുള്ള ഒരു കയറ്റം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഇറക്കം ഇങ്ങോട്ട് ബാക്കിലേക്ക് ഇറങ്ങി വരുമ്പോൾ ജസ്റ്റ് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് അയച്ചയച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനം ദേ ഇങ്ങനെ ഇറങ്ങി വരാം. ജസ്റ്റ് ഞാനിത് ന്യൂട്രൽ ഗിയറിലേക്ക് ആക്കുന്നു, നേരെ ബാക്കിലേക്ക് ഇറങ്ങി വരുന്നു. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഇറങ്ങി വരുന്നു. എന്നിട്ട് നമ്മൾ ഈ കയറ്റം നമുക്ക് ഇനി ഒന്ന് കയറി പോകണം. കയറി പോകേണ്ടത് അത്യാവശ്യമാണ്. അത്യാവശ്യം വണ്ടി കയറിയും പോകും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, താഴ്ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ഈ കയറ്റം കയറാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാനത് നിങ്ങളെ കാണിക്കാം. ദേ താഴോട്ട് ഞാനിങ്ങനെ ഇറങ്ങി വന്നു, നിങ്ങൾ നോക്കുക, താഴോട്ട് ഇറങ്ങി വന്നു, കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു, ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്ത് കാലങ്ങ് ഫുള്ള് ചവിട്ടി അങ്ങ് പിടിച്ചേക്കാം. ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഇതേ വണ്ടി ഇങ്ങനെ അങ്ങ് കയറി അങ്ങ് പൊക്കോളും. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? അപ്പം നമ്മളവിടെ കാല് കുറയുകയോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഈ കയറ്റം നമ്മുടെ വണ്ടി കയറത്തില്ല. അപ്പോൾ അതാണ് സാഹചര്യം. ആ ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾക്കതൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അതുപോലെ തന്നെ കയറ്റത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് നമുക്ക് ചില കയറ്റങ്ങളിൽ വാഹനം ഇതുപോലെ എടുത്തു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം കൂടെ തേടുന്നത് നല്ലതാണ്. കാരണം നല്ല കുത്തനെയുള്ളൊരു കയറ്റത്താണ് വണ്ടി കിടക്കുന്നത്. വണ്ടി ബാക്കിലേക്ക് റോളായി പോക പോയി കഴിഞ്ഞാൽ പ്രശ്നമാകും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഫുട് ബ്രേക്ക് ചവിട്ടുന്നതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം കൂടെ തേടുക. അതിനെന്ത് ചെയ്യണം, ജസ്റ്റ് നമ്മൾ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്ക് അഴിച്ചിട്ട് ഇത് വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതെ നമുക്ക് പ്രോപ്പറായിട്ട് വാഹനത്തെ ഇത് ഇത്തരത്തിൽ നിർത്താനായിട്ട് കഴിയും. ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ നിങ്ങളെ ഉദാഹരണം കാണിക്കാം. ഇപ്പം വലിയ കയറ്റമല്ല, ചെറിയൊരു കയറ്റമാണ്. ഞാൻ നിൽക്കുകയാണ്, ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ബ്രേക്കിൽ എൻ്റെ കാല് പ്രോപ്പറായിട്ടുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു. എന്നിട്ട് ഞാനിവിടെ പതിയെ ബ്രേക്കിൽ നിന്ന് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ഈ ഹാൻഡ് ബ്രേക്ക് എടുക്കുന്നതുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് പോകില്ലല്ലോ. എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. അയക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കേണ്ടി വരും. ഇവിടെ നമ്മൾ നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കേണ്ടി വരും. എന്താണ്, കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനം എടുക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ ഈ ഹാൻഡ് ബ്രേക്ക് അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനം ബാക്കിലേക്ക് കുറച്ച് പോലും പോകാതെ നല്ല കുത്തനെയുള്ള കയറ്റത്ത് വണ്ടി നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഹാൻഡ് ബ്രേക്കിനെയും കൂടെ നിങ്ങൾ ആ ഒരു തരത്തിൽ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത് പഠിക്കാൻ പോകുന്ന കാര്യമാണ് ക്ലച്ചിൻ്റെ കൺട്രോളിങ്. നമുക്ക് എങ്ങനെ ഡ്രൈവിങ്ങിൽ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം.
ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. ഒരേ ഒരു കാര്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ക്ലച്ചിൻ്റെ കൺട്രോളിങ് പഠിക്കുക എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഹാഫ് ക്ലച്ചിനെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. എന്താണ് ഹാഫ് ക്ലച്ച്? ഈ ഹാഫ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ക്ലച്ചിൻ്റെ പകുതിയല്ല. ഒരുപാട് പേര് ഓർത്തിരിക്കുന്നത് ക്ലച്ചിൽ നിന്ന് നമ്മൾ പകുതി കാലയച്ച് വരുന്ന ഹാഫ് ക്ലച്ച് ആണെന്നാണ്. എന്നാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് അതല്ല. നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ബ്രേക്കിലും ക്ലച്ചിലും കൊണ്ട് വണ്ടി സ്റ്റാർട്ടിങ്ങിലുമാണ്. അപ്പോൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്നിങ്ങനെ പതുക്കെ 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 കാലിങ്ങോട്ട് അയച്ചയച്ച് വരുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു ഒരു പോയിന്റ് വരുമല്ലോ. ആ ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ക്ലച്ച് കൺട്രോളിങ് പഠിക്കാനായിട്ട് ആ പോയിന്റിൽ കാല് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലിങ്ങനെ അയച്ചു വരുവാണേ. അയച്ചു വരുന്ന സമയത്ത് എൻ്റെ വണ്ടിക്കുള്ളിലൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കി ആ വൈബ്രേഷൻ ഇതേ ഇവിടെ എനിക്കറിയാം. നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് ചാർജിങ് പോർട്ടാണ്. ഇവിടെ ആ കറക്റ്റ് വൈബ്രേഷൻ വരുന്നുണ്ട്. നിങ്ങൾ നോക്കുക, ദേ കണ്ടോ. വന്നിട്ട് നിങ്ങൾ ഇടത്തെ കാൽ അവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് വെക്കണം. ആ കറക്റ്റ് പോയിന്റ് ബാലൻസ് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കാനായിട്ട് പഠിക്കണം. ഇപ്പം ഞാൻ കറക്റ്റ് ആ പോയിന്റ് ബാലൻസ് ചെയ്ത് വെച്ചേക്കുവാണ് ഇടത്തേക്കാൽ ക്ലച്ചിൽ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ആ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുകയാണ്. അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഇങ്ങനെ നീങ്ങി. ഇനി നിർത്താനായിട്ട് എന്ത് ചെയ്യണം, ഫുൾ ക്ലച്ച് ഔട്ടി ബ്രേക്കിലേക്ക് വരണം. എന്നിട്ട് വീണ്ടും ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ച് ആ പോയിന്റ് മനസ്സിലാക്കണം. ഇതേ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ചിട്ട് ഞാനിത് ആ പോയിന്റ് വരുന്നു. ആ പോയിന്റ് വരുമ്പോൾ നമ്മുടെ വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ വരും. ഓക്കെ, കണ്ടോ, ആ വൈബ്രേഷൻ ഇപ്പോൾ അളവ് ഇതേ കുറച്ചും കൂടെ ഞാൻ അയച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടി ഓഫായിപ്പോയി. അപ്പോൾ ഓഫ് ആകാത്ത കറക്റ്റ് പോയിന്റ് ബാലൻസ് ചെയ്യുക. ഇതേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് ഞാൻ പതുക്കെ അയച്ചു വരുവാണ്. നിങ്ങൾ നോക്കുക, പതുക്കെ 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 അയച്ചു വരുന്നു. കറക്റ്റ് ആ പോയിന്റിലേക്ക് വന്നു. ഇപ്പോൾ ഒരു വൈബ്രേഷൻ വാഹനത്തിൻ്റെ ഉള്ളിൽ വന്നു, കണ്ടോ. ആ കറക്റ്റ് വൈബ്രേഷൻ ഞാൻ പോയിന്റ് ബാലൻസ് ചെയ്യുന്നു. ഇനി ഞാൻ കാല് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തിട്ട് വേണം ആ പോയിന്റിൽ നിന്ന് അയക്കാൻ. ആ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ നിങ്ങൾ പല ആൾക്കാർക്കും സംഭവിക്കുന്നതാണ്, ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കും, അപ്പം നമുക്ക് ഓഫായി പോകും. ഇതേ ആക്സിലറേഷൻ കൊടുത്തിട്ട് ആ ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ എൻ്റെ വണ്ടി കണ്ടോ ഇതുപോലെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ക്ലച്ചിൻ്റെ ആ കറക്റ്റ് കൺട്രോളിങ് മനസ്സിലാക്കേണ്ടത്. അതിന് നിങ്ങൾ ഹാഫ് ക്ലച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റ് ഏതാണ്, അവിടെ എങ്ങനെ കാല് കറക്റ്റായിട്ട് അവിടെ വെച്ചുകൊണ്ടിരിക്കാം, അതായത് കറക്റ്റ് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിന് മുന്നേ വരെ അത് കറക്റ്റായിട്ട് എങ്ങനെ കാല് അവിടെ വെച്ച് ബാലൻസ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ നോക്കുക. അതിന് ഈ ട്രിക്ക് ഞാനിപ്പോൾ കാണിച്ച ട്രിക്ക് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു നിരപ്പ് റോഡിലാണ്. ഓക്കെ, നിരപ്പ് റോഡിൽ നമ്മൾ കറക്റ്റ് ഹാഫ് ക്ലച്ച് പോയിന്റ് കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ ആ വാഹനം നിരപ്പ് റോഡിൽ എടുത്തു നോക്കുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ചെറിയ കയറ്റങ്ങളിൽ ഇത് പരീക്ഷിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് ക്ലച്ചിൻ്റെ കൺട്രോളിങ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പിടികിട്ടും, ഏതാണ് വാഹനം നീങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.